മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ പറ്റി മഹാലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും മഞ്ജു ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. മഞ്ജു ആണെങ്കിൽ എന്റെ ഏട്ടനെ കല്യാണം കഴിക്കട്ടെ മാർക്കോയെ, അതാവുമ്പോൾ അവൾക്ക് സുഖമായിട്ടുള്ളൊരു ജീവിതം കിട്ടും, സന്തോഷമായിട്ടുള്ള ജീവിതം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തായാലും മഞ്ജുവിനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ മഞ്ജുവിനും സമ്മതം എന്നുള്ള രീതിയിലാണ് മഞ്ജു മറുപടി നൽകുന്നത് തന്നെ. മഞ്ജു ഒരുപാട് മാറിയിരിക്കുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ കണ്ണനെയും മഹാലക്ഷ്മി ഇപ്പോൾ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കോയെ കല്യാണം കഴിക്കാൻ മഞ്ജു സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മഞ്ജുവിന്റെ ജീവിതം നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോകാൻ വേണ്ടി മേഘനാഥന്റെ അടുത്തേക്ക് കണ്ണനും മഹാലക്ഷ്മിയും പോവുകയാണ് ചെയ്യുന്നത്. ഇനി മഞ്ജുവിന്റെ ലൈഫിലോട്ട് ഒരിക്കൽ തന്നെ മേഘനാഥൻ ഇനി വരാൻ പാടില്ല എന്നൊക്കെയാണ് കണ്ണൻ പറയുന്നത് തന്നെ. അങ്ങനെ വീട്ടുകാരെ മുന്നിൽ വെച്ചിട്ട് മേഘനാഥന് ഒരു ഭാര്യയും കുഞ്ഞുമുള്ള കാര്യം എല്ലാവരുടെ അടുത്തും മുമ്പിൽ വെച്ച് വെളിപ്പെടുത്തുകയാണ് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഇതൊക്കെ സത്യമാണോ? ഇനിയിപ്പോൾ മാർക്കോയുടെ വിവാഹം കഴിക്കാൻ മഹാലക്ഷ്മിയുടെ മുമ്പിലൊക്കെ നമ്മുടെ മഞ്ജു സംസാരിച്ച കാര്യമൊക്കെ നമ്മുടെ മേഘനാഥൻ അറിഞ്ഞത് കൊണ്ട് തന്നെ മേഘനാഥൻ മഞ്ജുവിന്റെ അടുത്ത് എത്തുകയും മഞ്ജുവിനോട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജു ആണെങ്കിലും മേഘനാഥനെ ആട്ടി ഇറക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനോട് പറയുന്നുണ്ട്, താൻ എന്നെ ചതിക്കുമായിരുന്നില്ലേ, തന്നെ ഞാൻ അത്രയും സ്നേഹിച്ചിട്ട് താൻ എന്നെ ഇത്രയും വഞ്ചിച്ചില്ലേ, ഇനി തന്നോട് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, നീ കണ്ടതും കേട്ടതൊക്കെ കള്ളമാണ് മഞ്ജു, നീ അത് മനസ്സിലാക്ക്, എന്നെ നീ വിട്ടിട്ട് പോവല്ലേ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ടെങ്കിലും മഞ്ജു അത് വിലക്കെടുക്കാതെ നിൽക്കുകയാണ് ചെയ്യുന്നത് തന്നെ. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് തന്നെ കണ്ടു തന്നെ അറിയാം. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.